പ്രളയബാധിതർക്ക് സഹായം എത്തിക്കാൻ മുന്നിട്ടിറങ്ങി വീട്ടമ്മമാർ. ദുബായിലെ ഒരു കൂട്ടം സ്ത്രീകളാണ് ഈ ഷാർജയിലെ ദുരിതബാധിതർക്ക് വിതരണം ചെയ്യാൻ അവശ്യ സാധനങ്ങളൊക്കെ ശേഖരിച്ചത്. കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിൽ സ്വന്തം വീട്ടിൽ വെള്ളം കയറിയപ്പോഴുണ്ടായ സങ്കടമാണ് ഇവരെ ഇതിന് പ്രേരിപ്പിച്ചത്.
We, the people of Wasl Villages, are just wow, helping each other and making this place a better place to live with lots of love and support for each other.
Placard പിടിച്ച് ഷോപ്പിംഗ് മാളിനുള്ളിൽ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിയത് രാവിലെയാണ്. സഹജീവികളെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണം. ആദ്യമൊരു കൗതുകത്തോടെ ചിലർ നോക്കി നിന്നു. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ കഥ മാറി. ദുബായ് വാസൽ വില്ലേജിലെ വീട്ടമ്മമാരാണ് ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ മുന്നിട്ടിറങ്ങിയത്. ഷോപ്പിംഗ് മാളിലെത്തിയവരും കേട്ടറിഞ്ഞവരും വാസൽ വില്ലേജിലെ താമസക്കാരും കട്ടയ്ക്ക് കൂടെ നിന്നു.
ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ലഞ്ച് കഴിച്ചിട്ടില്ല, നമുക്ക് വിശപ്പൊന്നുമില്ല. കാരണം നമ്മുടെ മനസ്സിൽ നമ്മുടെ നെയ്ബർ മീൻസ് നമ്മുടെ ഒരുമിച്ചിട്ടുള്ള ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് അവരവിടുന്ന് ഭക്ഷണം ഇല്ലാണ്ടും വെള്ളം ഇല്ലാണ്ടും കഷ്ടപ്പെടുമ്പം നമ്മളെ വിശപ്പൊന്നും നമുക്ക് അന്നേം തോന്നുന്നില്ല.
ഉപ്പും മുളകും അരിയും പഞ്ചസാരയും കുടിവെള്ളവും മുതൽ മരുന്നുവരെ ആളുകൾ എത്തിച്ചു. കേരളത്തിൽ മഹാപ്രളയത്തിന്റെ നാളുകളിൽ നാട്ടുകാർ നൽകിയ സഹായമാണ് ചിലർക്ക് കരുത്തായത്.
പിന്നെ എൻ്റെ വീട്ടിലൊക്കെ നല്ല പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. ആ സമയത്തും നാട്ടിലുള്ളവർ നമുക്ക് അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു. ഇവിടെയുള്ളവർക്ക് ആവശ്യങ്ങളുണ്ട്. അത് നമുക്ക് ഈ സമയത്ത് നമ്മൾക്ക് ഇത്രയും ഈ എത്തിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a great effort from everyone.
വീട്ടമ്മമാർ മുന്നിട്ടിറങ്ങിയപ്പോൾ സഹായവുമായി ഭർത്താവും കുട്ടികളും കൂട്ടുകാരും അടക്കം എല്ലാവരും രംഗത്തെത്തി. ഷോപ്പിംഗ് മാളിൽ നിന്ന് മാത്രമല്ല, വീടുകളിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുവന്നു. മനുഷ്യരെ സഹായിക്കാൻ മലയാളികളെ ആരും പഠിപ്പിക്കേണ്ട. അവർ സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എല്ലാം ഒരുമിച്ച് ഉണ്ടാകും ഏത് ദുരിതത്തിലും. അതിന്റെ കാഴ്ചയാണ് ഇത്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.
സുരേഷ് വെളിമുറ്റം ചേരുന്നു. സുരേഷ്, ഒരുപാട് സന്തോഷത്തോടുകൂടി മാത്രം നമ്മൾ എപ്പോഴും പങ്കുവയ്ക്കുന്നതാണ് ഇത്തരം മനസ്സും ഇത്തരം പ്രവൃത്തികളുമെല്ലാം. സ്വന്തം നാട്ടിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതെന്തുമാത്രം മനസ്സിനെ ബാധിച്ചോ അത് അതിനെ പൂർണ്ണമായും ഉൾക്കൊണ്ട് അവർക്ക് ഇത് ചെയ്യാൻ കാണിച്ച അവരുടെ ഒരു മനസ്സുണ്ടല്ലോ, ബിഗ് സല്യൂട്ട്.
മോത്തി, അത് തന്നെയാണ്. കാരണം സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവമാണ് നമ്മളെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം അതിനുള്ളൊരു ഹൃദയം മോത്തി പറഞ്ഞതുപോലെ നമ്മളെ പരുവപ്പെടുത്തി എടുക്കുന്നതൊക്കെ സ്വന്തം അനുഭവങ്ങളാണ്. ഈ ഷബ്നാസ് എന്ന് പറയുന്ന ആ സ്ത്രീ ഇന്നലെ രാവിലെ ഒൻപത് മണിയോട് കൂടിയിട്ടാണ് തൊട്ട് വീടിന് തൊട്ടടുത്തുള്ള താമസിക്കുന്ന വില്ലയ്ക്ക് അടുത്തുള്ള ആ ഷോപ്പിംഗ് മാളിൽ ചെന്ന് നിൽക്കുന്നത്. അവിടെ നിന്നിട്ട് അവർ ആ പ്ലക്കാർഡും പിടിച്ചിട്ട് അനൗൺസ് ചെയ്ത് ഒൻപത് മണിക്ക് അവരും ആ രണ്ട് മൂന്ന് സ്ത്രീകൾ കൂടെ ഉണ്ട് കൂടെ.
അതിനുശേഷം അവർ പറയുന്നത്, നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, അഭൂതപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത അത്രയും വലിയ സപ്പോർട്ടാണ് ആളുകളുടെ അടുത്ത് നിന്ന് ലഭിക്കുന്നത്. ആ ഷോപ്പിംഗ് മാളിൽ നിന്ന് തന്നെ ആളുകൾ സാധനങ്ങൾ വാങ്ങുന്നു, ഇവർ വെച്ചിട്ടുള്ള ട്രോളിയിലേക്ക് നിറച്ചു കൊടുക്കുന്നു. വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോഴേക്ക് ഇവരുടെ തുടക്കത്തിൽ അവർക്ക് ലക്ഷ്യം വെച്ചിരുന്നത് ഒരു വാഹനത്തിൽ സാധനങ്ങൾ എത്തിക്കുക. ഷാർജയിലെ പ്രളയബാധിത പ്രദേശങ്ങളായിട്ടുള്ള അബുഷാഗര, അൽവാദ സ്ട്രീറ്റ്, അതോടൊപ്പം തന്നെ കിങ് ഫൈസൽ സ്ട്രീറ്റ്, അവിടെയൊക്കെ ഒരു വാഹനത്തിലെങ്കിലും സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ മൂന്ന് മണിയാകുമ്പോഴേക്കും മൂന്ന് വലിയ ലോറിയിൽ കൊണ്ടുപോകാവുന്ന അത്രയും സാധനങ്ങളാണ് എത്തിയത്. ഞങ്ങൾ അവിടെ ചെന്ന് ഇത് കാണുമ്പോൾ രണ്ട് വാഹനത്തിൽ അത് അയച്ചു കഴിഞ്ഞു. അത് തികയാഞ്ഞിട്ട് അവർ മൂന്നാമത്തെ വാഹനത്തെ വിളിച്ചു വരുത്തുകയാണ്. അതാണ് അവസ്ഥ. അത്രത്തോളം ആളുകൾ. ഏറ്റവും മുന്നിൽ നിന്നത് വീട്ടമ്മമാർ തന്നെയാണ്. ഇവർ നിന്ന് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ലജ്ജയാണ് തോന്നുന്നത്. അവസാനം അവരും കൂടെ ഇറങ്ങി വരികയാണ്. അങ്ങനെ ചെറിയ കുട്ടികൾ പോലുണ്ട്, പത്ത് ദിർഹം കൊടുത്ത കുട്ടികളടക്കമുണ്ട്. സുഡാനിൽ നിന്നുള്ള രണ്ട് കുട്ടികളാണ് ഇവരുടെ അടുത്ത് വന്ന് നിന്ന് സംസാരിച്ച് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഇവരത് വിശദീകരിക്കുന്നു. അതിൽ അവസാനം ആ കുട്ടികളുടെ അവരുടെ കയ്യിലുള്ള ചെറിയ ജ്യൂസ് ഇത് മതിയോ എന്ന് ചോദിക്കുന്നു. അത് വേണ്ട, നിങ്ങൾ കുടിച്ചോ എന്ന് പറയുന്നു. അതിനുശേഷം അവരൊന്ന് കറങ്ങി തിരിഞ്ഞ് പത്ത് ദിർഹം കൊണ്ട് കൊടുക്കുകയാണ് ആ കുട്ടികൾ. അത്രത്തോളം മനുഷ്യത്വമാണ് നമുക്ക് ഈ മുഖത്ത് ഈ ആളുകളുടെ ഇടയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ഷാർജയിലെ സാഹചര്യം നമുക്ക് ഒന്നോ രണ്ടോ പത്തോ നൂറോ അല്ല ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും വെള്ളത്തിലാണ്. അതോടൊപ്പം തന്നെ നിരവധി മേഖലകൾ. ഈ ആയിരക്കണക്കിന് ആളുകൾ വലിയ വലിയ കെട്ടിടങ്ങൾ, പത്തും പതിനഞ്ചും നിലകളുള്ള കെട്ടിടങ്ങളിൽ അത്രയധികം ആളുകൾ പെട്ടുകിടക്കുകയാണ്. അവിടെ നാപ്കിൻ മുതൽ ഭക്ഷണം മുതൽ വെള്ളം മുതൽ എല്ലാം വേണ്ട ആളുകളുണ്ട്. ക്യാൻസറിനടക്കം ചികിത്സ തേടുന്ന ആളുകളുണ്ട്. മറ്റ് ദൈനംദിന മരുന്നുകൾ കഴിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഇത് വേണം. പക്ഷെ ഇതൊക്കെ എത്തിക്കുന്നതിന് പരിധിയുണ്ട്. അരയ്ക്ക് മുകളിൽ വെള്ളമാണ്. അതും ഏതാണ്ട് ഒരാഴ്ചയാകുന്നു.